ബോച്ചെയാണോ ഹണി റോസ് ആണോ ശരി? ഇതാണ് ഇപ്പോൾ കേരളീയ സമൂഹത്തിൽ ഉയരുന്ന ചോദ്യം. ബോച്ചെയാണോ ഹണി റോസ് ആണോ ശരി? ആർക്കൊപ്പമാണ് കേരളീയർ? ഈ ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ബോച്ചെ ഇപ്പോൾ ജയിലിലാണ്. ചൊവ്വാഴ്ച അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അറിയുന്നു. ചിലപ്പോൾ ജാമ്യം അദ്ദേഹത്തിന് നിഷേധിച്ചേക്കാം. എന്തായാലും ബോച്ചെയും ഹണി റോസും തമ്മിലുള്ള പ്രശ്നം പുതിയ വാദഗതികളിലേക്ക്, പുതിയ വഴിത്താരകളിലേക്ക് പോകുന്നു. ബോച്ചെ ഹണി റോസിനെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി അപമാനിച്ചു എന്നാണ് പരാതി. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പറ്റിയൊക്കെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നുള്ളതാണ് പരാതി. ബോച്ചെ വളരെ പ്രശസ്തനാണ് കേരളത്തിൽ. ഒരു വ്യക്തിക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ അറിയാം എന്നതിൻ്റെ ഉദാഹരണമാണ് ബോച്ചെ. നന്നായി മാർക്കറ്റ് ചെയ്യാൻ ബോച്ചയ്ക്ക് നന്നായി അറിയാം. പക്ഷേ ഹണി റോസിന്റെ കാര്യത്തിൽ ബോച്ചയ്ക്ക് വീഴ്ച പറ്റി, ബോച്ചെ ജയിലിലായി. ബോച്ചെ നടത്തിയ പരാമർശങ്ങൾ, ബോച്ചെ നടത്തിയ വാക്ക്, ബോച്ചെ പുറത്തുവിട്ട വാക്കുകൾ ഒക്കെ ഹണി റോസ് മുഖവിലേക്കെടുക്കുകയും ബോച്ചയ്ക്കെതിരെ കേസ് കൊടുക്കുകയും ബോച്ചെ ജയിലിലാവുകയും ചെയ്തു. അതിനു പിന്നാലെ രാഹുൽ ഈശ്വറും ജയിലിലേക്ക് പോകുന്ന സ്ഥിതിയാണ്. ബോച്ചെയെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്തെത്തി. മുമ്പ് അതിജീവിതയെ എതിർത്തുകൊണ്ട് ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയ ഒരു ചരിത്രം രാഹുൽ ഈശ്വറിനുണ്ട്. അതൊരു വലിയ ഒരു ചരിത്രമാണ്. എന്തായാലും രാഹുൽ ഈശ്വറും ബോച്ചെയും ഒക്കെ ഇപ്പോൾ കേരളത്തിലെ മനസാക്ഷിക്ക് മുമ്പിൽ നിൽക്കുന്നു. പക്ഷേ ബോച്ചയ്ക്ക് സാമൂഹ്യ മാധ്യമത്തിൽ പിന്തുണയേറുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബോച്ചയ്ക്ക് സമൂഹ മാധ്യമത്തിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. കേരള സമൂഹം ബോച്ചയ്ക്ക് ഒപ്പമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ വിഷയത്തിന്റെ കാര്യത്തിൽ. ബോച്ചയും ഹണി റോസും തമ്മിലുള്ള വിഷയം ഹണി റോസിന് തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹണി റോസ് ഒരു ഉദ്ഘാടനത്തിന് വാങ്ങുന്നത് 50 ലക്ഷം രൂപയാണത്രേ. ഒരു തെലുങ്ക് മാധ്യമമാണ് അത് പുറത്തുവിട്ടത്. ഉദ്ഘാടനത്തിന് 50 ലക്ഷം രൂപ വാങ്ങുന്ന ഹണി റോസിന് സിനിമയിൽ അഭിനയിക്കേണ്ട കാര്യമില്ല. സിനിമാ അഭിനയം ഹണി റോസിന്റെ പ്രശ്നവുമല്ല. ഹണി റോസ് ഉദ്ഘാടനത്തിന് അണിഞ്ഞൊരുങ്ങി വരുന്നു, പണം വാങ്ങി പോകുന്നു. ബോച്ചയുടെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനും ഹണി റോസ് എത്തിയിരുന്നു, പണം വാങ്ങി പോയിരുന്നു. അതിനുശേഷം വളരെ കഴിഞ്ഞാണ് ഹണി റോസ് ബോച്ചയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചതും ആ ആരോപണം മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഏറ്റെടുത്തതും ബോച്ചെ ജയിലിലായി.
പക്ഷേ ബോച്ചെയെ അനുകൂലിക്കുന്നവർ അനുദിനം അനുദിനം കൂടിക്കൂടി വരുന്നു. അതാണ് ഇപ്പോഴത്തെ ഈ കേസിന്റെ നാൾവഴികൾ. ഹണി റോസിന്റെ സിനിമ റിലീസാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഹണി റോസിന്റെ സിനിമ റിലീസാകാത്തതിന് കാരണം മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങളാണെന്ന് നിർമ്മാതാക്കൾ പറയുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല പ്രശ്നം. ഇപ്പോ ഹണി റോസിന്റെ സിനിമ റിലീസ് ചെയ്താൽ, ആ റേച്ചൽ എന്നാണെന്ന് തോന്നുന്നു ആ സിനിമയുടെ പേര്, ആ സിനിമ റിലീസ് ചെയ്താൽ 8 നിലയിൽ പൊട്ടും. 10 കോടി മുതൽ മുടക്കിയെടുത്ത സിനിമയാണ് റേച്ചൽ എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അവർ പറയുന്നത് സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റിനായി കാത്തു നിൽക്കുന്നു എന്നാണ്. റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം സെൻസർ ബോർഡിന്റെ അനുമതിക്കായി കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊരു കള്ളമാണ്. ഇപ്പോൾ ഹണി റോസിന്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പൊട്ടും എന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. മറ്റൊന്ന്, ഹണി റോസിനെ ഇനി ഉദ്ഘാടനത്തിന് വിളിക്കണ്ട എന്ന് ബിസിനസ്സുകാർ തീരുമാനിച്ചിരിക്കുന്നു. കാരണം അവർക്ക് ഭയമാണ്. എന്തെങ്കിലും തമാശ പറയും, ഹണി റോസ് കൊണ്ട് കേസ് കൊടുക്കും, അവർ ആപ്പിലാവും, ജയിലിലാവും. ഇതാണ് ഇവിടത്തെ സിറ്റുവേഷൻ. മുഖ്യമന്ത്രി ഹണി റോസിനെ വിളിച്ച് പിന്തുണ അറിയിച്ചു. ആ പിന്തുണ അറിയിച്ചത് വളരെ ശ്രദ്ധേയമായിരുന്നു. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ ഉള്ള പ്രശ്നം. ബോച്ചെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെങ്കിൽ ബോച്ചയുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോയ ഹണി റോസ് എന്തുകൊണ്ട് അന്ന് കേസ് കൊടുത്തില്ല? അതിനുശേഷം ദ്വയാർത്ഥ പ്രയോഗം നടത്തിയപ്പോൾ അപ്പോൾ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഹണി റോസിന് നേരെയും ഉയരുന്നുണ്ട്. ഹണി റോസിനെതിരെ ശക്തമായ തീരുമാനങ്ങളുമായി നിലപാട് തറകളുമായി ഒരുപാട് പേർ വരുന്നുണ്ട്. ആ നിലപാട് തറകളൊക്കെ വളരെ ശ്രദ്ധേയമാണ്. ആൾ കേരള മെൻസ് അസോസിയേഷൻ പോലെയുള്ള ചെറു ചെറു സംഘടനകൾ ഹണി റോസിനെതിരെ പ്രതിഷേധവുമായി വരുന്നുണ്ട്. ബോച്ചയ്ക്കെതിരെ ഹണി റോസ് കൊടുത്ത പരാതിയും ബോച്ചെ ജയിലിലായതും ഒക്കെ ബോച്ചയുടെ താരമൂല്യം ഒരുപാട് ഉയർത്തിയിരിക്കുന്നു. ബോച്ചയുടെ താരമൂല്യം ഒരുപാട് ഒരുപാട് ഉയർന്നിരിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം. ഹണി റോസിനെ ഇനി ഉദ്ഘാടനത്തിന് വിവരമുള്ളവർ വിളിക്കില്ല. കാരണം അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസ് അവരെ കൂടി ജയിലിലാക്കും. അങ്ങനെ ഹണി റോസിന്റെ ഉദ്ഘാടന മാർക്കറ്റിംഗ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ബോച്ചയ്ക്കാകട്ടെ അനുദിനം അനുദിനം ജനപ്രീതി വർദ്ധിക്കുന്നു. ചൊവ്വാഴ്ചയാണ് ബോച്ചയുടെ ജാമ്യ ഹർജിയിൽ കോടതി വിധി പറയുന്നത്.
ബോചെ ജയിലിലായത് മുതൽ അദ്ദേഹത്തിന് അനുകൂലമായി ഒരുപാട് ഒരുപാട് തലങ്ങളിൽ നിന്നും പിന്തുണകൾ നൽകുന്നവരുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. മറുവശത്ത് ഹണി റോസിനോടൊപ്പം ഇപ്പോൾ നിൽക്കുന്നത് സർക്കാരാണ്, മുഖ്യമന്ത്രിയാണ്. അതിൽ ഒരു മാറ്റവുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ആലപ്പുഴയിൽ നടത്തിയ ജില്ലാ സമ്മേളനത്തിന്റെ പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, തൻ്റെ ഭരണത്തിൽ കീഴിൽ ഒരു സ്ത്രീയും അരക്ഷിതാവസ്ഥ അനുഭവിക്കില്ല എന്ന്. മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും മറുവശത്ത് ബോചെ എന്ന വ്യക്തി ഒരു രക്തസാക്ഷിയുടെ പരിവേഷമായി നിൽക്കുന്നു. ബോചെ കേരള സമൂഹത്തിന് വേണ്ടി ചെയ്തതും ലോകമെമ്പാടുമുള്ള സമൂഹത്തിന് വേണ്ടി ചെയ്തതും ഒന്നും ആർക്കും മറക്കാനാവില്ല. രക്തദാനം മഹാദാനം എന്ന മുദ്രാവാക്യമുയർത്തി ബോചെ നടത്തിയ മാരത്തോൺ ഓട്ടം ആർക്കും മറക്കാനാകില്ല. മറഡോണ എന്ന ഫുട്ബോൾ മാന്ത്രികനെ കേരളത്തിൽ കൊണ്ടുവന്നത് ആർക്കും മറക്കാനാവില്ല. ഒന്നും മറക്കാനാവില്ല രാമ എന്ന് പറയുന്നത് പോലെയാണ് ബോചെ കേരളത്തിൽ നടത്തിയ സാമൂഹിക വ്യതിയാനം. ബോചെ ജയിലിലാണ്. ബോച്ചെയിലെ ജയിൽ ജീവിതത്തെക്കുറിച്ചുള്ള കഥകൾ ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു. ബോചെ തകർന്നിരിക്കുന്നുവെന്ന് ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നു. അതൊക്കെ ശരി, ബോചെ തകർന്നു കാണും. കാരണം അപ്രതീക്ഷിതമായി ജയിലിലടയ്ക്കപ്പെടുന്ന യാതൊരു വ്യക്തിയും തകർച്ചയുടെ പടുകുഴിയിലേക്ക് പോകും. അത് തന്നെയാണ് ബോച്ചയ്ക്കും സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അയാളൊരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കേരള സമൂഹം ബോച്ചയ്ക്കൊപ്പം. ഹണി റോസിനെ ഇനി ഉദ്ഘാടിക്കാൻ വിളിക്കണ്ട എന്ന് വമ്പൻ ബിസിനസ്സുകാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഒരു ഉദ്ഘാടനത്തിന് അവർ വാങ്ങുന്ന പ്രതിഫലം 50 ലക്ഷം രൂപയാണെങ്കിൽ അവർക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഹണി റോസ് ഉദ്ഘാടനത്തിന് ഓടി ഓടി നടന്നത്. ഏറ്റവും ഒടുവിൽ തെലുങ്ക് പത്രമാണ് ഹണി റോസിന്റെ പ്രതിഫലം പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇനി ഹണി റോസിനെ ഉദ്ഘാടിക്കാൻ ആരും വിളിക്കില്ല. ബോച്ചയ്ക്ക് ജനപിന്തുണ ഏറും.